നമ്മൾ നാനി സച്ചുവായിട്ട് ഒരു വിസ്പർ ചലഞ്ച് ഗെയിമിലേക്ക് പോവാണ്. എന്നാ തുടങ്ങാം.
ഒന്നും കേൾക്കുന്നില്ല.
അതെന്താ?
ഒന്നും കേൾക്കുന്നില്ല.
Okay, done, set. Okay, Sundara.
Sundara.
You say loudly.
Sundari.
Sundara.
Sundara. ആ.
കേക്കാമോ നിനക്ക്? ചക്കപ്പഴം.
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 എന്താടാ പട്ടീന്ന് ചോദിക്ക്.
എന്താടാ പട്ടി?
കള്ളപ്പട്ടി.
അല്ല.
ഏ?
എന്താടാ പട്ടി?
എന്താടാ പട്ടി അല്ലേ?
ആ.
ആ.
തലമണ്ട അടിച്ചു പൊട്ടിക്കും.
തലമണ്ട അടിച്ച് പൊട്ടിക്കും.
ഏ? ഇത് കൊറേ ഉണ്ട്.
തലമണ്ട അടിച്ച് പൊട്ടിക്കും.
ചെറിയ വാക്ക് പറ.
ഇല്ല ഇല്ല, പോടാ.
ചെറുത് പറ.
ഇല്ല. ദേഷ്യം വരുന്നുണ്ട് അവന്. അവന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ചെറുത്.
തലമണ്ട അടിച്ച് പൊട്ടിക്കും.
തല അടിച്ച് പൊട്ടിക്കും. ആണാ?
കഴിഞ്ഞില്ല. തല.
തലമണ്ട അടിച്ച് പൊട്ടിക്കും.
തലമണ്ട അടിച്ച് പൊട്ടിക്കും.
Yes.
ആ.
പൊട്ടൻ.
ഏ?
പൊട്ടൻ.
പൊട്ടൻ.
നീ മിണ്ടാതിരിയടാ.
നീ മിണ്ടാതിരിയടാ.
നീ മിണ്ടായിരിയടാ.
Okay, nice.
അത് ഡെയിലി ഞാൻ കേക്കുന്നത്.
Happy frames.
Apple. ഉറക്കപ്പറ, ഉറക്കപ്പറ.
Happy frames.
വാ തുറക്കടി.
എടാ ചീത്ത.
Happy frames.
Happy ഫിസ്.
ഓടാ അവിടെ.
Happy frames.
ഫസ്റ്റത്തെ ഹാപ്പി.
ആ.
Happy frames.
Happy frames.
Yes.